ഏയ്
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ കൊട്ടാരത്തിലാണ്. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള നമ്മുടെ ആറ്റിങ്ങലിലെ ഒരു ചെറിയൊരു കൊട്ടാരമാണ് കോയിക്കൽ കൊട്ടാരം അല്ലെങ്കിൽ ആറ്റിങ്ങൽ കൊട്ടാരം. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേണാട് രാജകുടുംബത്തിലെ രാജ്ഞിയായ ഉമയമ്മ റാണിക്ക് വേണ്ടി പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കോയിക്കൽ കൊട്ടാരം കേരളത്തിലെ ഏറ്റവും പഴക്കം ചേർന്ന ഒന്നാണ്. പിന്നെ അതിൻ്റെ അടുത്ത കാര്യമെന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ബ്രിട്ടീഷ് വ്യാപാരികളുടെ ദുരാചാരണത്തിനെതിരെ ആറ്റിങ്ങലിൽ കലാപം നടന്ന സ്ഥലമായിരുന്നു ഈ കൊട്ടാരം. ഈ സാഹചര്യത്തിൽ കുരുമുളകത്തിന് കുരുമുളകിൻ്റെ വില വർധനവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ഇനി തൊട്ടടുത്തുള്ള അഞ്ചുതെങ്ങ് കോ കോട്ട പിടിച്ചെടുക്കുന്നതിന് മുമ്പായി രാജ്യമായി രാജ്ഞിയുമായി ഉടമ്പടി കരാറിന് വേണ്ടിയാണ് അവരിവിടെ വന്നത് ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ. ഇപ്പോൾ ഈ കൊട്ടാരത്തിൽ വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ കലാ ഇത് കലാപീഠവുമായി ബന്ധപ്പെട്ട് ചെണ്ട ചെണ്ടയുടെയൊക്കെ ഒരു പരിശീലനം, ചെണ്ട ചെണ്ട അതേപോലെ വാദ്യങ്ങളുടെ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്.
പരിശീലനം,
അപ്പോൾ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ആറ്റിങ്ങൽ കൊട്ടാരം. ഇപ്പോൾ ഇവിടെയുള്ള രാജാക്കന്മാരും തമ്പുരാന്മാരും ഒക്കെ ഇപ്പോൾ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. അവർ ഇടയ്ക്ക് എല്ലാ മാസവും ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട അമ്പലത്തിൽ വന്ന് തൊഴുത് തൊഴുവാനായിട്ട് വരികയും കൊട്ടാരം കൊട്ടാരം സന്ദർശിക്കാൻ വരികയും അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ.
ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ. അതായത് നമ്മളെ കൊട്ടാരത്തിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കൊട്ടാരം വകയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുകയാണ്.
ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്കിതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അഞ്ചുതെങ്ങ് കോട്ട. ഏകദേശം അടുത്ത് അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അഞ്ചുതെങ്ങിലെ അഞ്ചുതെങ്ങ് കോട്ടയെ കുറിച്ച് നമുക്ക് മോർ ഡീറ്റെയിൽസ് അറിയാം. ഇത് രണ്ടും തമ്മിൽ ആ
നമുക്കതിന് ഉള്ളിൽ കയറാനായിട്ട് പറ്റിയിട്ടില്ല. അത് കാരണം എന്ന് വെച്ചാൽ അവിടെ കയറാൻ അവർ അനുമതി തന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കിനി നേരെ നമുക്കിതിൻ്റെ ബാക്കി ഭാഗമായിട്ട് അഞ്ചുതെങ്ങ് കോട്ടയിലോട്ട് പോവാം.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചുതെങ്ങ് കോട്ട ഏകദേശം എത്തിയിട്ടുണ്ട്. അവിടെ അവിടെയുള്ള ലൈറ്റ് ഹൗസും ഈ അഞ്ചുതെങ്ങ് കോട്ടയ്ക്കകത്തുള്ള കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് അടുത്ത തിരുവനന്തപുരത്തിലെ ഏറ്റവും ചരിത്ര പ്രധാനമായിട്ടുള്ള അടുത്ത സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മളിപ്പം ഒരു സ്ഥലം കഴിഞ്ഞിട്ട് വന്നതല്ലേ ഉള്ളൂ. ഇപ്പം അടുത്ത സ്ഥലമാണ്. അത് വേറെ ഒന്നുമല്ല, അഞ്ചുതെങ്ങിലെ ആറ്റിങ്ങൽ അഞ്ചുതെങ്ങിലെ അഞ്ചുതെങ്ങ് കോട്ടയിലാണ്. കോട്ടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. കോട്ടയുടെ ഇടത് സൈഡിലോട്ട് നോക്കിയാൽ നമുക്ക് ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. ഇപ്പം നല്ല വെയിലുണ്ട്. അപ്പോൾ ആ വെയിലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഹൗസും ഈ കോട്ടയ്ക്കകത്തുള്ള വിശേഷം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അകത്തേക്ക് വരാം.
അപ്പം നമ്മൾ കയറുന്ന സൈഡിൽ തന്നെ ഇവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
കോട്ടയ്ക്കകത്തേക്ക് കയറുന്നതിനുള്ള ഒരുപാട് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഇതാ ആദ്യമേ തന്നെ എഴുതിയിട്ടുണ്ട്. കോട്ടയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആറ്റിങ്ങൽ ബ്രിട്ടീഷ്
പറഞ്ഞോ പറഞ്ഞോ.
നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കോട്ടയ്ക്കുള്ളിൽ കയറുമ്പോൾ കുറേ കല്ലുകൾ കൊണ്ടുള്ള, കല്ലുകൾ എന്ന് വെച്ചാൽ വെട്ടുകല്ല് വെച്ചിട്ടുള്ള പേവ്മെൻ്റാണ് നമുക്കുള്ളത്. വെട്ടുകല്ല് വെച്ചിട്ടുള്ള പേവ്മെൻ്റാണ് നമുക്കുള്ളത്. വാ, നമുക്ക് അതിൻ്റെ അകത്തേക്ക് നോക്കാം. രണ്ട് സൈഡിലായിട്ട് നമുക്ക് നിറയെ എന്താണ് കുറേ പുല്ലുകൾ ഉണ്ട്, ഒരുപാട് ചെടികളും ഉണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു അതിശക്തമായിട്ടുള്ള വെയിലിൽ ചെടികളെല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. അപ്പം രണ്ട് സൈഡിലായിട്ട് നല്ല പച്ചപ്പുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്, തേ തെങ്ങും അങ്ങനെയുള്ള ഒരുപാട് മരങ്ങളും. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ചതുരാകൃതിയിലുള്ള നല്ലൊരു ചതു ചതുരാകൃതിയിലുള്ള ഒരു ഗ്രൗണ്ടാണ് നമുക്ക് കോട്ടയ്ക്കുള്ളിൽ തന്നെ കാണാൻ കഴിയുന്നത്. അപ്പം നമുക്ക് ആ സൈഡിലെത്തി നമുക്ക് റൈറ്റ് സൈ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കാം. ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുമ്പോൾ ഒരു ചെറിയൊരു തുരങ്കമുണ്ട്. ഈ തുരങ്കത്തിനും പറയാൻ കഥകൾ ഒരുപാടുണ്ട്. അതായത് നമ്മുടെ ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി കമ്പനിക്കാരാണ് ഇത് നമ്മുടെ ഈ കോട്ട നിർമ്മിച്ചത്. ആറ്റിങ്ങൽ റാണിയുടെ ഒരു തുരങ്കമാണ്.
നേരെ.
ആ തുരങ്കത്തിലേക്കുള്ള യാത്രയിലോട്ടാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ തുരങ്കത്തിനും ഒരുപാട് ചരിത്ര സംബന്ധമായിട്ടുള്ള ഒരുപാട് കഥകൾ പറയാനുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളെ ബ്രിട്ടീഷുകാർ East India British East India Company നമ്മൾ ആറ്റിങ്ങൽ റാണിയുമായി ഒരു കരാർ ചോദിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു കോട്ട നിർമ്മിക്ക നിർമ്മിച്ചു തുടങ്ങിയത്. പക്ഷേ അവരിത് പറഞ്ഞത് ആടിൻ്റെ തോൽ ഉണക്കാനായിട്ടാണ് ഒരു കോട്ട, കോട്ടയല്ല, ആടിൻ്റെ തോൽ ഉണക്കാനായിട്ട് സ്ഥല സ്ഥലമായിട്ടാണ് ഇത് വാങ്ങിച്ചത്. പക്ഷേ അവർ നമ്മുടെ ആറ്റിങ്ങൽ റാണിയുടെ അറി എന്താണ് അറിവ് അറിയാതെ അവരെന്ത് ചെയ്തു, ഒരു കോട്ട നിർമ്മിക്കുകയാണ് ചെയ്തത്. ആ കോട്ട നിർമ്മിച്ചിട്ട് അവർ അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോവുക. ഇവിടെ ഒരുപാട് സാധനങ്ങൾ നിർമ്മി ഉണ്ടാക്കിയിട്ട്, ഒരുപാട് സാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് കൃഷി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, അത് കയറ്റിക്കൊണ്ട് പോവുക. അത് ഇതുവഴിയാണ്, ഈ ഒരു തുരങ്കം വഴി പോ പോയാണ് അവരെന്താണ് അത് കയറ്റിക്കൊണ്ട് പോകുന്നത്. അതിനും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൂടെ അവർ കപ്പൽ വഴിയാണ് കൊണ്ടുപോകുന്നത്. വെച്ചാൽ ഇത് ഈ തുരങ്കം അവസാനിക്കുന്നത് കടലിലേക്കിട്ടാണ്. അപ്പോൾ അവർ കപ്പൽ വഴിയാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അടുത്ത കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അത് അടച്ചിട്ടേക്കാണ്. അടച്ചിട്ടേക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഇതിന് ശേഷം ഇതെല്ലാത്തിനും ശേഷം ഒരു പശുവും ഒരു കർഷകരും കൂടി ഇതിൻ്റെ അകത്തൂടെ കയറിപ്പോയി. അവർ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല എന്നാണുള്ള ഒരു അറിയിപ്പ് കിട്ടിയത്. അത് അവർ കടലിൽ അകപ്പെട്ട് പോവുകയോ അല്ലെങ്കിൽ ഓക്സിജൻ ഇല്ലാതെ എന്തോ ഒന്ന് സംഭവിച്ച് അവർ അകപ്പെട്ട് പോയി. ആ ഒരു വിഷമം കാരണം ഇതിപ്പം ആ ഒരു ഭീതി കാരണം ഇതിപ്പോൾ അടച്ചിട്ടേക്കാണ് ഈ തുരങ്കം. ഇപ്പോൾ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇനി നമുക്കിതാ നേരെ മുമ്പോട്ട് പോവാം. നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാം ഒരുപാട് ഈ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് നമ്മൾ വന്നിട്ടുള്ള സമയത്ത് ഇത്രയും പുല്ലുകൾ ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് പുല്ലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ നടന്ന് ക്ഷീണിക്കുമ്പോൾ ഇരിക്കാനായിട്ട് സ്ഥലങ്ങളുമുണ്ട്. ഇരി ചെറിയ ചെറിയ സ്ഥലങ്ങളും ദാ ഇവിടെ വെച്ചിട്ടുണ്ട് നമുക്ക് ഇരുന്ന് ഇരിക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് അറ്റകുറ്റപ്പണികൾ നടക്കുകയാണെന്ന് തോന്നുന്നു. ഇനി നമുക്കിത് വീണ്ടും ഒരു ഗേറ്റ്, ഒരു കവാ ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് കയറുന്ന ചെറിയൊരു ഡോറാണ് ഉള്ളത്.
കവാടങ്ങളാണ്.
ഒരു ചെറിയൊരു ഡോറ് പോലെയാണ് ഉള്ളത്. അത് നമ്മൾ തുറന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ ഇവിടെ ഇരിപ്പിടങ്ങളുണ്ട്. ഇവിടെ കുറേ തൂണുകൾ ഇതാ ഇതേപോലെ കുറേ ഫില്ലേഴ്സ് വെച്ചിട്ടുണ്ട്. ഈ ഫില്ലേഴ്സിന് നമുക്ക് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കഥകൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് രക്തവും ഒരുപാട് വിയർപ്പും ഒരുപാട് വേദനയും സഹിച്ച ഒരു തൂണുകളാണ് ഈ കാണാനുള്ളത്. എന്തെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ അവർക്കെതിരെ പെരുമാറുന്നവരെല്ലാവരെയും ഇവിടെ നിർത്തി എന്താണ് കെട്ടിയിട്ടിട്ട് ചാട്ടവാറ് കൊണ്ട് ഉപദ്രവിക്കുകയും അവസാനം അവരെ എന്താണ് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് വിയർപ്പും ഒരുപാട് ചോരയും ഒരുപാട് കണ്ണുനീരും കൊണ്ട് നിറഞ്ഞ ഒരു കുറേ കുറേ ഭീതി ഭീതി ഉളവാക്കുന്ന ഒരുപാട് ഫില്ലേഴ്സാണ്, ഒരുപാട് തൂണുകളാണ് ഈ കാണുന്നത്. ഈ കാട്ടിനടിയിലൊക്കെ പോയാൽ വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. അങ്ങോട്ട് പോകാനുള്ള പേടി കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ നമുക്കിതാ ഈ കോട്ടയ്ക്ക് ചുറ്റിൽ കണ്ടോ നിങ്ങൾ, ഇതാ ഈ ഇത് ഫുള്ള് ഇങ്ങനെ ആ കടൽ കയറാതിരിക്കുക.
ഇത് കടൽ കയറാതിരിക്കാനായിട്ട് അവർ ഒരു സേഫ്റ്റി ആയിട്ട്
കാരണം ഈ കോട്ടയ്ക്ക് ഒരു സൈഡെന്ന് പറയുന്നത് റോഡും ഒരു സൈഡ് കടലാണ്. അതായത് കടൽ വഴി അവർക്ക് എല്ലാം കാണാനും ആരെങ്കിലും ശത്രുക്കൾ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാനുള്ള കാര്യങ്ങളൊക്കെ ഈ മുകൾ ഭാഗത്തോടൊന്ന് നോക്കിയേ. ഈ മുകൾ ഭാഗത്ത് ആ വഴിയാണ് അവരിങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നത് ഈ മുകൾ ഭാഗം വഴിയാണ്.
ആക്രമണം പറയുന്നത് ഇത് വഴിയായിരുന്നു.
ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഒരു ഫോട്ടോ ചെയ്തേക്കുന്നത് അതുവഴിയാണ്. പിന്നെ ഈ കാണുന്നതെല്ലാം നമുക്കതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളാണ്. ഇനി നമുക്ക് മുകളിലോട്ട് കയറാം. ബാ. ആക്ച്വലി ഇപ്പോൾ ഇവിടെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇനി വൃത്തിയാക്കുന്ന സമയത്ത് നമുക്ക് ഒന്നും കൂടെ വരാം ഇങ്ങോട്ട്.
നമ്മളിവിടെ മൊത്തം ഏഴ് തൂണുകളാണ് ഉള്ളത്. ഇത് നിർമ്മിച്ച
പിന്നെ അടുത്തൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ചരിത്ര സംബന്ധമായിട്ടുള്ള ഒരു കോട്ടയാണിത്. മുന്നൂറ് വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇതിനുള്ള പെർമിഷൻ വാങ്ങുകയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ അവരിത് നിർമ്മിക്കുകയും ചെയ്തു. അപ്പോൾ അത്രയും പഴക്കമുള്ള നമ്മുടെ ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു കോട്ടയാണ് നമ്മുടെ ആറ്റിങ്ങലിലെ അഞ്ച് തെങ്ങിലെ അഞ്ച് തെങ്ങ് കോട്ട. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം കേട്ടോ. കമോൺ. പിന്നെ അടുത്ത കാര്യം വെച്ചാൽ ഇത്രയും ചരിത്രപരമായിട്ടുള്ള ഒരു കോട്ടയാണെങ്കിൽ കൂടെയും ഇവിടെ എൻട്രി ഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ടൂറിസ്റ്റുകൾ നമ്മുടെ ഈ ബീച്ചിൽ വരുന്നവരെല്ലാവരും ഇവിടെ വന്ന് ഈ കോട്ടയുടെ എന്തൊക്കെയാണ് ഈ കോട്ടയുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ കോട്ടയ്ക്ക് ആ നമുക്ക് ആ ചതുരാകൃതിയിലുള്ള ആ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അങ്ങോട്ടത്തേക്ക് പോവാം. അവിടെ ചുറ്റും നമുക്ക് ആ കുറേ മരങ്ങളും ചെടികളും അല്ലാതെ ഇനിയും കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്താണെന്ന് നോക്കാം ബാ. അടുത്ത് കാണാൻ കഴിയുന്ന കാഴ്ചയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡോറ് തുറന്ന് സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോൾ രണ്ട് സൈഡിലോട്ടും കുറേ കോണിപ്പടികൾ വെച്ചിട്ടുണ്ട്. അതായത് സ്റ്റെയർ സ്റ്റെയർ ഉണ്ട്. അതുവഴി നമുക്ക് മുകളിൽ കയറാൻ പറ്റും. അപ്പം മുകളിൽ കയറിയിട്ടാണ് നമുക്ക് ആ ദൂരെ കടൽ വഴി ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ള കാഴ്ചകളൊക്കെ അവർ നോക്കുന്ന അതുവഴിയായിരിക്കും. നമുക്ക് അങ്ങോട്ട് നോക്കാം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളെന്ന് നോക്കാം. വേഗം വാ.
കാരണം നമ്മൾ വന്നപ്പോഴത്തേക്ക്
ഇത് സ്റ്റാർട്ടിങ് ഒരു മൂന്ന് മണി മൂന്നരയ്ക്ക് തുടങ്ങിയിട്ട് അഞ്ച് മണിക്ക് ഇത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ ഈ കോട്ട. അപ്പം നമ്മളിപ്പം വന്നപ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതെല്ലാം ഒന്ന് കണ്ടു തീർന്നിട്ട് നിങ്ങൾ പോകണം, ഓവറോൾ നോക്കാനുള്ള സമയമേ ഉള്ളൂ. സോ നമുക്കൊന്ന് പെട്ടെന്ന് ഓട്ടിച്ച് നോക്കിയിട്ട് പോകാം.
നിർമ്മിച്ച ആളുടെ പേര് പേരെന്താണ്?
പേര് മറന്നുപോയി.
ഓക്കെ, അപ്പൊ ആ ആരാ ആ ആളും ആ ആളിന്റെ വൈഫിനും വൈഫും മരിച്ച ആ കല്ലറ നമ്മൾ കാണിച്ചു തരാം.
അതായത് നമ്മളെ ബ്രിട്ടീഷുകാരുടെ ഒരു ഗ്രേവ് ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയാം. പിന്നെ ദാ നമ്മുടെ ഈ ആ ചതുരാകൃതിയിലുള്ള ഇതിൽ നമുക്ക് കിണറുമുണ്ട്. നമുക്ക് ജലസേചനത്തിനുള്ള കിണർ വരെ അവിടെ ഉണ്ട്. അതും ബ്രിട്ടീഷുകാർ കെട്ടിയത് തന്നെയാണ് കേട്ടോ.
ഈ സ്ഥലത്താണ്
പണ്ട് പുരാതനമായിട്ടുള്ള കാര്യം
കാര്യങ്ങളാണ് വീഡിയോ പറഞ്ഞത്.
കൊണ്ട് നിർമ്മിച്ച ഓ വീണ്ടും വെട്ടുകല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ നടപ്പാതയിലൂടെ നമ്മൾ നേരെ പോകുന്ന സ്റ്റെയറിലോട്ടാണ്.
ഓണാക്കിയോ?
ആ സ്റ്റെയർ കയറി നമുക്ക് എന്താണെന്ന് നോക്കാം. അതിശക്തമായിട്ടുള്ള വെയിലുണ്ട് ഈ സമയത്താണെങ്കിൽ കൂടെയും. അതായത് ഇപ്പോൾ ഒരു അഞ്ച് മണി ആയിട്ടുണ്ട്. അഞ്ച് മണി ആവാൻ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. ആ സമയത്തും അതിശക്തമായിട്ടുള്ള വെയിലടിക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ ലൈറ്റ് ഹൗസിലെ ടൈം എന്ന് പറഞ്ഞാൽ മൂന്ന് ടു അഞ്ചാണ്. ഇവിടെ അതേ സമയം തന്നെയാണ്. ഇനിയിപ്പോ ലൈറ്റ് ഹൗസിലേക്ക് പോകാനുള്ള സമയം
ഇതാ നമ്മളിവിടെ നേരെ നോക്കിയ ഒരു വലിയ ഗ്രൗണ്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. വലിയൊരു ഗ്രൗണ്ട്, ചെറിയ ഒരു ആ ചെറിയൊരു വലിയൊരു വലിയൊരു ഗ്രൗണ്ട് തന്നെയാണ്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പീരങ്കികൾ ഘടിപ്പിക്കാനായിട്ടാണ് അവർ ഇതേപോലുള്ള ഓരോ അവർക്ക് കാഴ്ചകൾ കാണാനും പീരങ്കികളൊക്കെ ഘടിപ്പിക്കാനായിട്ടാണ് അവർ ഇതേ കണക്കുള്ള കെട്ടിയിട്ടേക്കുന്നത്. നോക്കിയാൽ നോക്കുമ്പോൾ കാണാൻ പറ്റും.
കല്ലറ.
ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് റോഡ് തന്നെ കാണാൻ പറ്റും. റോഡിലൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അപ്പുറത്തെ സൈഡിൽ കൂടെ പോയാൽ നമുക്ക് നേരെ കടൽ കാണാൻ പറ്റും. ആ അപ്പുറത്തെ സൈഡ് നമുക്കിത് കാണാം. ആദ്യം നമുക്ക് കാണാം.
അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് കല്ലറ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ കല്ലറ കാണിച്ചു തരാം.
എവിടെ എവിടെ കണ്ടാ?
ആദ്യം ഇങ്ങ് വാ.
ആദ്യം വാ.
ഓ അതാണ്,
ഓ
ഇതാണ് കല്ലറ.
ഇതാണ് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ വൈ ആ ഇത് നിർമ്മിച്ച വൈഫിൻ്റെയും ഹസ്ബൻഡിൻ്റെയും അവർ രണ്ട് പ്രഭുക്കന്മാരുടെ കല്ലറ ഇതാണ്. ചേട്ടാ ആ കടലും കൂടെ കാണില്ലേ. നമുക്ക് ഇറങ്ങാനുള്ള സമയമായി. സോ നമ്മൾ ഇറങ്ങുന്നു. ഇതാണ്ട് ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് കടൽ കാണാൻ പറ്റും. അപ്പം ഇതേപോലെയാണ്. വാ വാ വാ. അപ്പോൾ ഓക്കെ, ഒരു രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങും കേട്ടോ. നമുക്ക് അബദ്ധം പറ്റിയാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കോട്ട അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യും. നമ്മുടെ ലൈറ്റ് ഹൗസാണ് മൂന്ന് മണിക്ക് തുറന്നിട്ട് അഞ്ച് മ അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്ന ശേഷം നമുക്ക് ഏകദേശം എല്ലാം എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആറ്റിങ്ങലിലെ പ്രധാനമായിട്ടുള്ള രണ്ട് സ്ഥലത്ത്, ചരിത്ര സംബന്ധമായ രണ്ട് സ്ഥലത്ത്, ആറ്റിങ്ങൽ കൊട്ടാരവും ആറ്റിങ്ങൽ കൊട്ടാരവും അതേപോലെ ആറ്റിങ്ങൽ അഞ്ചുതെങ്ങ് കോട്ടയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആറ്റിങ്ങൽ കലാപമൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ ആറ്റിങ്ങൽ കലാപം നടന്ന കോട്ടയാണ് കൊട്ടാരമാണ് നമുക്ക് ആ കാണുന്ന നമ്മൾ കണ്ട ആറ്റിങ്ങൽ കൊട്ടാരം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടല്ലോ. ഇനി നമുക്ക് ഇനി ഈ സൈഡിലുള്ള ബീച്ച് സൈഡുണ്ട്, ആ ബീച്ച് സൈഡിലോട്ട് പോകാം. ഓക്കെ, ആറ്റിങ്ങൽ കൊട്ടാരത്തെ കുറിച്ച് കുറേ പറയാനുണ്ട്.
അപ്പോൾ നമ്മളെന്തായാലും കോട്ടയ്ക്ക് പുറത്തായി, അതേപോലെ അവരും പൂട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരുടെ സമയം കഴിഞ്ഞു. ഇനി നമുക്ക് എന്തായാലും ബീച്ച് സൈഡിലോട്ട് പോകാം. അവിടെ എന്തൊക്കെയാണ് കാണുന്നത് നോക്കാം. Are are ready to go beach? Okay, പൊളിക്കാം.
ഹായ് ഫ്രണ്ട്സ്, അടുത്ത് നമ്മൾ പോകുന്നത് പെരുമാതുറയിലാണ്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ അറബിക്കടലിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണ് പെരുമാതുറ എന്ന് പറയുന്നത്. നമുക്ക് ഈ പോണ വഴിക്ക് തന്നെ കാണാം, അടിഞ്ഞടിഞ്ഞ വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇത് ഹാർബറാണ്, അവിടുത്തെ ഹാർബറാണ്. ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇതിനെക്കുറിച്ച് ഏകദേശം പറയുകയാണെങ്കിൽ നമ്മുടെ ഇതൊരു ഈ ഗ്രാമ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം പത്തൊമ്പത് മീറ്റർ ഉയരത്തിൽ നിലനിൽക്കുന്നതാണ്. ഈ ഗ്രാമത്തിന്റെ കിഴക്ക് ഭാഗത്തെ അതിര് കഠിനംകുളം കായലും പടിഞ്ഞാറ് വശത്ത് അറബിക്കടലും വടക്ക് വശത്ത് മുതലപ്പൊഴിയുമാണ്.
നല്ല വെയിലായതുകൊണ്ട്
പിന്നെ ഇതിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ എട്ടാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിൽ ഭരണം നടത്തുന്ന ചേരമാൻ പെരുമാളിന്റെ കാലഘട്ടത്തിലാണ് പെരുമാതുറയുടെ ആദ്യത്തെ ചരിത്രം ആരംഭിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പെരുമാതുറ എന്ന വാക്കിനർത്ഥം പെരുമാളിന്റെ ഭവനം എന്നതാണ്. പിന്നെ നമുക്കിവിടെ വന്ന് ചെന്നപ്പോൾ തന്നെ നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ ആദ്യമേ കടലിലോട്ട് ഇറങ്ങുന്നില്ല. നമ്മൾ വെച്ച് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി തൊട്ട് അടുത്തുള്ള ഒരു കുറച്ചൊരു നമുക്കൊരു ബീച്ച് സൈഡിലുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്, കുറച്ച് തണലേറിയ. അപ്പം അങ്ങോട്ട് ആ മരങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അപ്പം അങ്ങോട്ട് പോയി അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എവിടെയെങ്കിലും ഹെൽമെറ്റ് വെച്ചിട്ട് പോവുകയാണെങ്കിൽ സീറ്റിൽ നമ്മൾ ആ ക്ലിപ്പ് അകത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്യണതാണ് സീറ്റ്. എന്തായാലും കട്ടോണ്ട് പോകണവന്മാരെങ്ങനായാലും പോകും കേട്ടോ, ആ ബെൽറ്റ് കട്ട് ചെയ്തുകൊണ്ട് പോകും. പിന്നെ നമ്മളൊരു സുരക്ഷയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇവരെ ജീവിതമാർഗം എന്ന് പറയുമ്പോഴത്തേക്ക് എന്നും കടലിൽ പോയി മീൻ പിടിക്കുക, ഉണക്കമീൻ വിൽക്കുക, അങ്ങനെയുള്ള ജീവിതമാർഗമാണ് അവരത്.
പിന്നെ അത് ഉണക്കമീൻ വിൽക്കുക
അതുപോലെ അവരെ വീടൊക്കെ വളരെ ദയനീയ അവസ്ഥയിലാണ്. കാരണം കടലിൽ കയറി ഒരുപാട് ഭിത്തികളൊക്കെ പോയി. നമ്മൾ പിന്നെ ആ ഭാഗത്തോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. കൊച്ചും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഏരിയയിലോട്ടൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. ഇപ്പം നമുക്ക് എന്തായാലും മുകളിലോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകൾ നോക്കാം. അവിടെ നിന്നാൽ നമുക്ക് കടൽ നന്നായിട്ട് കാണാൻ പറ്റും.
നല്ല ഒരു വ്യൂ പോയിന്റാണ് കേട്ടോ. നമ്മളെ ആ പാലത്തിൻ്റെ ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഫോട്ടോസ് ഫോട്ടോസിനും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ അത്. നമ്മൾ ഒരുപാട് ഫോട്ടോ എടുത്ത് ഈ ആ പാലത്തിൻ്റെ സൈഡിൽ തന്നെ ഒരുപാട് ഫാമിലികൾ വന്നിന്ന് കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് entertainment ഒക്കെ ഒരുപാട് അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇവിടങ്ങളിൽ ഇവർ ഇതുവഴിയാണ് മീൻ പിടിക്കാൻ പോകുന്നത്. ഉൾക്കടലിൽ പോകുന്നത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് പോകുന്നത്. ആ ഇതുവഴി നേരെ താഴെ വരുന്നത് ഉൾക്കടലിൽ നേരെ അതുവഴി അങ്ങ് പോകും. പിന്നെ അവിടെ കുറച്ച് ഫോട്ടോ എടുപ്പായി, സെൽഫി എടുപ്പായി, റീൽസ് എടുപ്പ് റീൽസ് അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് വരാനുള്ളത്.
ആദ്യം അത് കാണിക്കാൻ വേണ്ടി.
അതായത് അങ്ങ് ദൂരെ കാണുന്ന കടൽ, നമ്മൾ അങ്ങോട്ട് പിന്നീട് ഇറങ്ങി പോകുള്ളൂ കേട്ടോ. നമ്മൾ തൽക്കാലത്തേക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മേളിലോട്ട് കയറി വന്നതാണ്. അവിടെയൊക്കെ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അവിടുത്തെ പയ്യന്മാർ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലങ്ങളാണ് ആ കാണുന്നതൊക്കെ. അവിടെ അതേപോലെ തന്നെ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലങ്ങളാണ്. ആ ഫുള്ള് ഫുട്ബോളിൻ്റെ ഇടങ്ങളാണ് ഫുള്ള്.
പിന്നെ ഈ ഷിപ്പിൻ്റെ കുറേ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതായത് കടലിൽ പാറ കൊണ്ടിട്ട് കുറേ ടൂറിസ്റ്റുകൾക്കൊക്കെ ഇത് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ.
സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്.
അതൊക്കെ സ്പീഡായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് ഓയിലെ ബോട്ട് വരുന്നുണ്ട്.
അല്ല, നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൂണ്ടയിടുന്ന കണ്ട ഫാമിലി ആയിട്ടാണ് വന്ന് ചൂണ്ടയിടുന്നത്.
ആ ബോട്ട് നേരെ ഇങ്ങ് ഉൾക്കടലിലാണ് പോകുന്നത്. ആ ഉൾക്കടലിൽ പോയിട്ട് മീൻ പിടിക്കാനാണ് പോകുന്നത് കേട്ടോ.
പെട്ടെന്ന് വള്ളം പോകുന്നതെന്ന് വെച്ചാൽ ആ വള്ളം പോകുന്നത് നാളെ രാവിലത്തേക്ക് മീൻ പോണേ കേട്ടോ.
അതുവഴി ഇങ്ങനെ പോയിട്ട് ഇന്നിപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് നമ്മളിപ്പോൾ ഇന്ന് ഏതാണ്ട് വൈകുന്നേരം കൂടി ചെന്നു.
അതാ നിൽക്കുന്ന തൊട്ട് ബാക്കിൽ.
അതിന് നേരെ വെളുപ്പിനാണ് ആ പോയി ഈ പോകുന്ന ബോട്ടെല്ലാം വെളുപ്പിന് വരുന്നുണ്ട് കേട്ടോ.
ഇത് നാളെ രാവിലെ വെളുപ്പിന് വരും. വെളുപ്പിന് മീൻ കൊണ്ട് നേരെ ഇതുവഴി ഹാർബർ അവിടെയാണ്.
അങ്ങനെ കുറേ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ പോയി നടക്കുകയാണ്.
ഹാർബർ അവിടെ ആയിട്ടാണ് ഹാർബർ വരുന്നത്.
ഉം ഉം. പിന്നെ ഏകദേശം നമ്മുടെ ആറ്റിങ്ങൽ വരുന്നവർക്ക് പെരുമാതുറയും അഞ്ചുതെങ്ങ് കോട്ടയും ആറ്റിങ്ങൽ കൊട്ടാരം എല്ലാം കാണാൻ പറ്റും.
ബോർഡ് ഹാർബറാണ് ആ കാണുന്നത്. കാണുന്ന അതിന് തൊട്ടിപ്പുറത്തുണ്ട് രണ്ട് ഹാർബർ ഉണ്ട് കേട്ടോ.
അപ്പോൾ നല്ലൊരു entertainment എല്ലാവർക്കും ഉണ്ടാവും.
അപ്പൊ ഇതുവഴിയാണ് അവർ പോകുന്നത്. ഇതുവഴി നേരെ ഉൾക്കടലിൽ
അപ്പോൾ ഈ പരിസരത്തൊക്കെ വരുന്നവർ ദയവ് ചെയ്ത് ഇങ്ങോട്ടൊക്കെ വരാം.
അത് മറക്കരുത് കേട്ടോ. ആറ്റിങ്ങ പാസ് ചെയ്യണവർ ഈ കൊട്ടാരം ഒന്ന് കാണാൻ മറക്കരുത്.
കോട്ടയമൊക്കെ ഒന്ന് കാണാം.
അതേപോലെ തന്നെ അഞ്ചുതെങ്ങ് കോട്ടയം കാണാൻ മറക്കരുത്. അവിടെ ഒരു ഗുഹയുണ്ട്.
വയ്യാണ്.
അതൊക്കെ നമ്മൾ ഈ അടുത്ത വീഡിയോയിൽ ഈ പോയ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ചാൽ അവിടെ ബിയർ ബോട്ടിലുള്ള ഇതേപോലൊരു നല്ല ലുക്കുണ്ട് കേട്ടോ. ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് ഈ കാറ്റത്ത് തമ്മിൽ ഇടിച്ചിടിച്ചാണ് ഇത് പൊട്ടിയത്.
അവിടെ ചില്ലുണ്ട്.
താഴെ പൊട്ടി ചില്ലായിട്ട് കിടക്കുന്നത്.
നോക്കി
പിന്നെ നമ്മൾ ചെരുപ്പിട്ടേ കൊണ്ട് കുഴപ്പമില്ല, അധികം അങ്ങ് ഉള്ളിൽ അകത്തോട്ട് പോയില്ല, അതിൻ്റെ അടുത്തോട്ട് പോയില്ല.
ഇങ്ങനെ
പക്ഷെ നല്ലൊരു രസമുണ്ട് കേട്ടോ.
കാറ്റത്ത് തമ്മിൽ അടിച്ചടിച്ച് പൊട്ടിയതാണ് കേട്ടോ.
ഫോട്ടോയ്ക്കൊക്കെ സെറ്റ് ചെയ്യണം, ഇങ്ങനെ ആ ഹാങ് ചെയ്തിട്ടേക്കണ കണക്കേ നല്ല രസമുണ്ട്.
നല്ല രസമാണ്.
പിന്നെ കുറച്ച് നേരം ആദ്യം മണലിൽ കളിക്കുക, അങ്ങനെ കുറച്ച് ബഹളമായി. വെള്ളത്തിൽ ഇറക്കിയില്ല. ഇറക്കാത്ത കാര്യമെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കത്തില്ല, കടൽ വിശ്വസിക്കത്തില്ല, എപ്പോഴാണ് തിര കയറി വരണമെന്ന് അറിയത്തില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ അവനൊന്ന് ഇറക്കിയൊക്കെ കളിപ്പിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന് ബാക്കി.
അപ്പം ഓക്കെ, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യണം, കാരണം നമ്മളിനി ഇവിടെ നിൽക്കുന്നില്ല.